ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വാരഫലത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള ഒരു ആഴ്ച, അത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തി രണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങൾ പ്രധാനമായ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചു കൊണ്ടാണ് പറയുന്നത്. അത് ഇപ്പോൾ വ്യാഴം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും അതുപോലെ ശുക്രൻ ശുക്രനും ആദിത്യനും തുലാം രാശിയിലും ബുധനും ചൊവ്വായും വൃശ്ചികം രാശിയിലും രാഹു കുംഭത്തിലും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യും. ചന്ദ്രനെ സംബന്ധിക്കുന്നിടത്തോളം ചന്ദ്രൻ പൂർണ്ണമായ പക്ഷബലത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പൗർണമിയോട് അടുത്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രനൊക്കെ നല്ല അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. ഏതൊരു നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ചന്ദ്രൻ്റെ അവസ്ഥ വളരെ പ്രധാനമാണ്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഏഴരശനിയൊക്കെ ഉള്ള കാലമാണ് ആരംഭിച്ചിട്ടുണ്ട്. വ്യാഴം പൂർണ്ണമായ ഒരു ബലവാനായിട്ട് നാലാമിടത്തേക്ക് സ്ഥിതി ചെയ്യുന്നത് വളരെ നല്ലതാണ്. നല്ല അനുഭവങ്ങൾ വന്നു ചേരും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകമൊക്കെ ഒരു ശ്രദ്ധ ആവശ്യമാണ്. കഫസംബന്ധമായോ വാദസംബന്ധമായോ പ്രത്യേകിച്ച് പ്രായമായവർക്ക് ഉണ്ടാകുവാനൊക്കെ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധ അനിവാര്യമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു ചേരുന്നതിനോ വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനോ സൂചനയുണ്ട്. ഗൃഹസംബന്ധമായിട്ട് പൊതുവെ നല്ല ഒരു ആഴ്ച, സമാധാനപൂർണമായ കുടുംബജീവിതം വന്നു ചേരും. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതിനും ഒക്കെ യോഗമുണ്ട്. വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവരും അതുപോലെ മറ്റ് കലാപരമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉള്ള ഒരു ആഴ്ചയാണ്.
ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്നതാണ് ഇടവം രാശി. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ദൈവാധീനം ഒരു അല്പം കുറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ന്യൂനതയുണ്ട്. പൊതുവെ നോക്കുമ്പോൾ നല്ല ഒരു ആഴ്ചയാണ്. അതായത് ഭാഗ്യാധിപന്റെ സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വന്തം നാട് വിട്ട് ജോലിക്കായിട്ട് പോകുന്നവർക്കും പഠിക്കാൻ പോകുന്നവർക്കും ഒക്കെ അനുകൂലമാണ്. അത് ചൊവ്വായുടെയും ബുധൻ്റെയും ഒക്കെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ അപ്രകാരമാണ് കാണുന്നത്. എക്സ്പോർട്ടിംഗ്, ഇമ്പോർട്ടിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും ഷെയർ മാർക്കറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരും ഊഹാപോഹ കച്ചവടക്കാരെ, ബ്രോക്കറിങ്, അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു ആഴ്ചയാണ്. ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടും അതുപോലെ തന്നെ ധനസ്ഥാനാധിപന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ അപ്രകാരമാണ് കാണുന്നത്. സുഹൃത്തുക്കൾക്കും സഹോദര സ്ഥാനീയർക്കും ഒക്കെ ഉയർച്ച വന്നു ചേരും. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദര സ്ഥാനീയരെ കൊണ്ടും ചില സഹായങ്ങളും ഈ നക്ഷത്രക്കാർക്ക് കിട്ടുന്ന സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയം വന്നു ചേരും. പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് പാസ്സാകുവാൻ യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്. പൊതുവെ നന്നായിരിക്കുന്ന ഒരു ആഴ്ച. തൊഴിൽ സ്ഥലത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ജാഗ്രതയും ശ്രദ്ധയും വേണ്ട ഒരു ആഴ്ചയാണ്. കൂടാതെ കുടുംബത്തും അത് അനിവാര്യമാണ്. തൊഴിൽ സ്ഥലത്ത് മേലധികാരികളിൽ നിന്നോ കീഴ് ജീവനക്കാരിൽ നിന്നോ ചില മോശമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ സംസാരമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്നതാണ് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ധനസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനാൽ അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകും. ഉയർന്ന രീതിയിൽ, അതായത് തൊഴിൽ രംഗത്ത് ഒരു പ്രമോഷനും ശമ്പള വർധനവും വന്നു ചേരുകയോ സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ലാഭങ്ങൾ വന്നു ചേരുകയോ ഒക്കെ യോഗമുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാൻ അതീവ ശ്രദ്ധ വേണം. സുഹൃത്തുക്കൾ മൂലമോ സഹോദര സ്ഥാനീയർ മൂലമോ ചില മനക്ലേശമോ സാമ്പത്തിക നഷ്ടമോ സൂചകമാണ്.
അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടുവാൻ പാടില്ല. വളരെ ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അനിവാര്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കാലം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകാം. മാന അപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു പെടുന്നതിനും സൂചനയുണ്ട്. തൊഴിൽപരമായ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. പല രീതിയിലാണ്. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരമോ ഒക്കെ ഉള്ള നിർദ്ദേശങ്ങൾ കേൾക്കുക മൂലം ഒരു അപേക്ഷ അയച്ചു ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ, അത് പ്രൈവറ്റ് മേഖലകളിൽ ഗവൺമെൻറ് തത്തുല്യ പദവിയോടുകൂടിയ നല്ല അധികാരവും അതുപോലെ തന്നെ ശമ്പളവും ഒക്കെ കിട്ടുന്ന നല്ല പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് ഒരു ജോലി കിട്ടുവാനൊക്കെ യോഗമുണ്ട്. മിഥുനം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വ്യാഴം പൂർണ്ണമായ ബലവാനായിട്ട് തൊഴിൽ സ്ഥാനാധിപൻ നിൽക്കുന്നു. അപ്പോൾ തൊഴിൽ ചെയ്ത് ധനം നേടും എന്നുണ്ട്. അത് ബിസിനസ്സുകാർക്കും വ്യാപാരി, മറ്റ് ഡീലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അങ്ങനെ നിരവധി ആൾക്കാരുണ്ടല്ലോ. പലവിധ ഉപകരണങ്ങളായാലും മിഷനറികളായാലും ഭക്ഷണ പദാർത്ഥങ്ങളായാലും നിരവധി സാധനങ്ങൾ വിതരണക്കാരായിരിക്കുന്നവർ, നിർമ്മാതാക്കളും ഒക്കെ അങ്ങനെയുള്ള ലാഭങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. കുടുംബത്തെ സന്തോഷപരമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. ഭൂമി സംബന്ധമായിട്ട് അധിക കടബാധ്യതകൾ വന്നു ചേരാതെ അതീവ ജാഗ്രത ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. കലാരംഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കലാപരമായി ഒരു പ്രസിദ്ധി വന്നു ചേരുക, ഒരു അംഗീകാരം കിട്ടുക, അതിനൊക്കെ ഈ മിഥുനം രാശിക്കാർക്ക് യോഗം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ഭാഗ്യാവസ്ഥയുമുള്ള സമയമാണ്. ചില ഭാഗ്യങ്ങൾ, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. എന്നിരുന്നാലും സംസാരത്തിലെ പിഴവുകൾ മൂലം പല വിധത്തിലും ശത്രുക്കൾ വർദ്ധിക്കുന്നതിന് സൂചനയുണ്ട്. വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. തൊഴിൽപരമായ പുരോഗതികളൊക്കെ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. അതുപോലെ തന്നെയാണ് തൊഴിൽ സ്ഥാനത്ത് മേലധികാരികളിൽ നിന്ന് ചില അംഗീകാരങ്ങൾ കിട്ടുക. ഇത്രയും നാളും പിണങ്ങി നിന്നിരുന്ന മേലധികാരികൾ ഒരു അംഗീകാരത്തോടുകൂടി ഒരു അധികാരം തരുന്നതിനും ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതിനും അത് വേണ്ട രീതിയിൽ വിജയിപ്പിക്കുവാനും ഒക്കെ സാധിക്കുന്ന സമയം. കുടുംബത്ത് സന്തോഷമുള്ള കാലം. ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ അതുപോലെ തന്നെ ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് തീരുമാനമെടുക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാനും യോഗമുള്ള സമയം. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അധിക സമയം പഠനത്തിനായിട്ട് മാറ്റിവെക്കേണ്ടതുമാണ്. സ്വന്തം നാട് വിട്ടു നിൽക്കുന്നവർക്കും അനുകൂലമായ സമയം.
ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയും ഏർപ്പെടുന്ന ഏത് രംഗത്തായാലും അനിവാര്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. രാശിയിൽ കേതു നിൽക്കുന്നു. അപ്പോൾ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ വിജയങ്ങൾക്ക് തടസ്സങ്ങളുണ്ടാകാം ഏർപ്പെടുന്ന രംഗങ്ങൾക്ക്. അത് സുഹൃത്തുക്കളോ സഹോദരസ്ഥാനീയരോ എപ്പോഴും സഹായത്തിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ദമ്പതികളായിട്ടുള്ളവർക്കും വളരെ ജാഗ്രത ആവശ്യമാണ്. എല്ലാവരും ഒരു പക്ഷേ പഴി കേൾക്കേണ്ട ഒരവസ്ഥ വരെ ഉണ്ടാകാം. പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമൊക്കെ ആയിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധ വേണം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേരുകയോ പ്രണയഭംഗമുണ്ടാകുന്നതിനും സൂചനയുണ്ട്. തൊഴിൽപരമായ വിജയങ്ങൾ വന്നു ചേരും. അതായത് തൊഴിൽ സ്ഥാനത്തേക്ക് പൂർണ്ണമായിട്ട് ബലവാനായിട്ട് ചൊവ്വായും ബുധനും ദൃഷ്ടി ചെയ്യുമ്പോൾ പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള തൊഴിൽ രംഗത്ത് ശോഭിക്കുവാൻ സാധിക്കും. മികവ് തെളിയിക്കുക വഴി മേലധികാരിയിൽ നിന്ന് അംഗീകാരം ലഭിക്കുകയും അതുപോലെ തന്നെ ധനാഗമന യോഗവും കാണുന്നു. ധനാഗമന യോഗം വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ദീർഘനാളുകളായിട്ട് ഭൂമി വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒരു ഭൂമി വന്നു ചേരുവാൻ യോഗമുണ്ട്. അതായത് ഭൂമികാരകനായിരിക്കുന്ന ചൊവ്വാഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് വൃശ്ചികം രാശിയിൽ തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അത് വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു സമയമാണ്. നല്ല അനുഗ്രഹങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരുന്നതോടൊപ്പം വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ്. പേപ്പറുകളൊക്കെ പല രീതിയിൽ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് പേപ്പറുകളൊക്കെ ശരിയായി നല്ല രീതിയിൽ അത് വിദേശത്ത് പോയി പഠിക്കാൻ പോകുന്നവർക്കും തൊഴിലന്വേഷിച്ച് പോകുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന സമയം. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദവും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു ആഴ്ച. പതിനൊന്നാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നു. അത് വളരെയധികം നല്ല കാര്യങ്ങളാണ്. അത് ധൈര്യവും വീര്യവും ഒക്കെ യഥാസമയത്ത് പ്രവർത്തിക്കേണ്ടിടത്ത് പ്രവർത്തിക്കുവാനും പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുക വഴി സ്വന്തമായി ചെയ്യുന്ന വ്യാപാര വിപണന രംഗത്തും മേൽനോട്ടം വഹിക്കുന്ന അധികാരസ്ഥാനത്തിരിക്കുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായാലും മറ്റ് മിലിറ്ററി പോലീസ് ഓഫീസേഴ്സ് ഒക്കെയാണ് എങ്കിലും ഏത് രംഗത്തും ഉടൻ എടുക്കുന്ന ഒരു തീരുമാനം കൊണ്ട് ചില അംഗീകാരങ്ങൾ വന്നു ചേരുകയും വിജയിക്കുകയും സ്ഥാനമാനങ്ങൾ വന്നു ചേരുകയും ഒക്കെ ചെയ്യും. ഉദ്യോഗം ആഗ്രഹിച്ച് അപേക്ഷയൊക്കെ അയച്ച് ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് കാത്തിരിക്കുന്നവർക്ക് ഒരു ജോലി വന്നു ചേരുവാനൊക്കെ യോഗമുള്ള ഒരു നല്ല സമയം. എന്നിരുന്നാലും ദേഷ്യം ഒഴിവാക്കണം. കൂടെ നിൽക്കുന്നവരോടും ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടും ഒക്കെ സംസാരിക്കുന്നതിൽ അധികമായ ദേഷ്യം പാടില്ല. സംസാരത്തിൽ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശത്രുക്കൾ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവരും അതീവ ശ്രദ്ധ ഏതൊരു കാര്യത്തിലും അനിവാര്യമാണ്. ചില തീരുമാനങ്ങൾ തെറ്റിപ്പോയി എന്ന് പിന്നീട് തോന്നാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ടു നിൽക്കുന്ന ആൾക്കാർക്ക്. പഠിക്കുന്നവർക്കും അതീവ ശ്രദ്ധ ആവശ്യമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് പൊതുവെ വിദ്യ അലസത വന്നു പെടുവാൻ സൂചനയുള്ളതിനാൽ അധിക സമയം പഠനത്തിനായിട്ട് മാറ്റിവെക്കുകയും ശ്രദ്ധയും ക്ഷമയും ഒക്കെ ആവശ്യവും. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ മൂന്ന് നാല് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനമുള്ള ഒരു ആഴ്ചയാണ്. പത്താം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യും. രാശിയിലാകട്ടെ രാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ ആദിത്യനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. രണ്ടിൽ ചൊവ്വായും ബുധനും. അങ്ങനെ നോക്കുമ്പോൾ പ്രബല ഗ്രഹങ്ങളുടെ ആനുകൂല്യം ഉള്ള സമയം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുവാൻ യോഗമുണ്ട്. വിജയങ്ങൾ അത് പ്രവർത്തന രംഗത്ത് ദീർഘനാളുകളായിട്ട് പ്രവർത്തിച്ചിട്ട് കഷ്ടതയും നഷ്ടങ്ങളും മാത്രമാണ് എന്ന് വിചാരിച്ചിരുന്നവർക്ക് ഒരു വിജയം അത് നിങ്ങളെ തേടി വരുന്ന ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കണമെന്നില്ല. സഹോദര സ്ഥാനീയരും സുഹൃത്തുക്കളുമൊക്കെ സഹായത്തിന് ഉണ്ടാകും. അധിക സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഒക്കെ യോഗമുണ്ട്. ഭക്ഷണ കാര്യങ്ങളിലും വ്യായാമ കാര്യങ്ങളിലുമൊക്കെ പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളായാലും പ്രായമായവരുമൊക്കെ മെഡിസിൻ കഴിക്കുന്ന കാര്യത്തിലുമൊക്കെ വളരെയധികം ജാഗ്രതയും ശ്രദ്ധയുമൊക്കെ അനിവാര്യമാണ്. തൊഴിൽ രംഗത്ത് ഒരു കാരണവശാലും അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. വളരെയധികം പുരോഗതികൾ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഏറ്റവും സന്തോഷകരമായിരിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്.
സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പൂർണ്ണ ബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്ത് ഉച്ചം ചെയ്ത് നിൽക്കുമ്പോൾ രാശിയുടെ അധിപനായിരിക്കുന്ന ചൊവ്വ പതിനൊന്നാം ഭാവാധിപത്യം കൂടിയുള്ള ബുധനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. വളരെയധികം ശ്രദ്ധേയമാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നിച്ചേരും. അതുപോലെ തന്നെ സംസാരം കൊണ്ടും നയം കൊണ്ടും ഒക്കെ കൂടെ നിർത്തുവാൻ, മറ്റുള്ളവരെ കൂടെ നിർത്തുവാനും ചെയ്യുന്ന തൊഴിൽ രംഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ ലാഭങ്ങൾ കൊയ്തെടുക്കുവാനും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും സാധിക്കും. ഏജ് ഓവറായി നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുവാനൊക്കെ ഈ ആഴ്ച യോഗമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടാതെ ശ്രദ്ധിക്കണം. കൂടുതൽ സമയം പഠനത്തിന് ആവശ്യമാണ്. വിദ്യാഭാവത്തിൽ പാപഗ്രഹം ശനിയാണ് സ്ഥിതി ചെയ്യുന്നത്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനായിട്ട് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന നല്ല ആഴ്ച. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അങ്ങേയറ്റം അനിവാര്യമായിരിക്കുന്ന ഒരു ആഴ്ചയാണ്. രാശ്യാധിപനും സുഖസ്ഥാനത്തിൻ്റെ അധിപനുമായിരിക്കുന്ന വ്യാഴഗ്രഹം അഷ്ടമം എന്ന പാപസ്ഥാനം നിൽക്കുമ്പോൾ പ്രവർത്തികാരകനായിരിക്കുന്ന ചൊവ്വ പന്ത്രണ്ടാമിടത്തും ഒക്കെയാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യകാര്യങ്ങളിലും ഭക്ഷണകാര്യങ്ങളിലുമൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നവർ അതീവ ശ്രദ്ധ വേണം. നിയമപരമായ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമേ അധികാരസ്ഥാനത്തിരിക്കുന്ന ഉയർന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായാലും അതല്ല പ്രൈവറ്റായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരും കരാറുടമ്പടികളിൽ ഒപ്പുവയ്ക്കുന്നതും പ്രധാനമായ തീരുമാനമെടുക്കുന്നതും ഒക്കെ തെറ്റിപ്പോകുവാൻ സൂചനയുള്ളതിനാൽ വലിയ വലിയ നഷ്ടങ്ങൾ വന്നു ചേരുവാൻ സൂചനയുണ്ട്. ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിക്കുക. ഭൂമി വിൽപ്പനയും വാങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കുന്നവർ ഈ ആഴ്ച അത്ര അനുകൂലമല്ല. ശത്രുക്കൾ വർദ്ധിക്കാതെ നോക്കുകയും വേണം. ദമ്പതികളായിട്ടുള്ളവർക്കും ചില ക്ലേശങ്ങളൊക്കെ സൂചനയാണ്. തൊഴിൽപരമായോ അല്ലാതെയോ ഒക്കെയാണേലും ദമ്പതികളായിട്ടുള്ളവർ അകന്ന് കഴിയേണ്ടതായ ഒരു മാനസിക സംഘർഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽപരമായ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും തൊഴിൽപരമായ അഭിവൃദ്ധികൾ വന്നു ചേരും. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പഠിക്കാൻ പോകുന്നവരും തൊഴിൽ ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു തൊഴിൽ ചെയ്യുന്നവർക്കുമൊക്കെ അനുകൂലമായിരിക്കുന്ന സാഹചര്യമാണ്. സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്ക്, കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങളും അടങ്ങുന്ന മകരം രാശിക്കാർക്ക് ദൈവാധീനം ഭാഗ്യവുമൊക്കെ ഉള്ള ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. പൊതുവെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിജയം വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. മേലധികാരികളുടെയും കീഴ് ജീവനക്കാരുടെയും സഹകരണം മൂലം ഒരു സ്ഥാപനത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ, അതായത് ഈ രാശിക്കാരുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. ബിസിനസ്സുകൾ വർദ്ധിക്കുക, ഉൽപാദനം വർദ്ധിക്കുക, പ്രൊഡക്ഷൻ അതായത് ചെറിയ ചെറിയ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്കൽ, ഇനി അതല്ല ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റ് മെഡിസിനോ, വസ്ത്രനിർമ്മാണവും വ്യാപാരവും വിപണനവുമോ, ഗൃഹോപകരണങ്ങൾ അല്ലെങ്കിൽ ഗൃഹനിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കൾ ഇങ്ങനെ നിർമ്മിക്കുന്ന നിരവധി അനവധിയായ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം എടുത്തു പറയത്തക്ക സമയമില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ വിജയിക്കുന്ന ഒരു സമയമാണ്. അതായത് തൊഴിൽ സ്ഥാനത്ത് ശുക്രനും ആദിത്യനും നിൽക്കുന്നു. അപ്പോൾ അധികാരങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ഒരു ഗവൺമെന്റോ തത്തുല്യ പദവിയോടുകൂടിയ ജോലികളൊക്കെ ലഭിക്കുന്നതിന്, വിദ്യയ്ക്ക് അടിസ്ഥാനമാക്കി ലഭിക്കുന്നതിന് യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സാധിക്കും. വിദേശത്തായിരിക്കുന്നവർക്കും, അതായത് സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്ക് വിജയം വന്നു ചേരും. അപ്രതീക്ഷിതമായ ചില സ്ഥാനക്കയറ്റങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. സുഹൃത്തുക്കൾ മൂലവും സഹോദര സ്ഥാനീയർ മൂലവും നല്ല ആനുകൂല്യം. ഗൃഹം മോടി പിടിപ്പിക്കുവാൻ യോഗമുണ്ട്. ശില്പ ചാതുരിയോടുകൂടി ഒന്ന് മോടി പിടിപ്പിക്കുവാനൊക്കെ യോഗവും ഭാഗ്യവും ദൈവാധീനവും ഒക്കെ വന്നു ചേരുന്ന സമയം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് വിവാഹം വന്ന് വാക്കാകുന്നതിനും യോഗമുണ്ട്. സന്തോഷകരമായ രീതിയിൽ മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും ഉല്ലാസയാത്ര പോകുവാനും ഒക്കെ യോഗമുണ്ട്. പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുകയും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും ഈ മകരം രാശിക്കാർക്ക് യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും ചതയവും പൂരിട്ടാതി ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധയും ജാഗ്രതയും വേണ്ട ഒരു ആഴ്ചയാണ്. അതായത് രാശിയിൽ രാഹു സ്ഥിതി ചെയ്യും, സപ്തമത്തിലാണല്ലോ കേതു. അപ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. ഞരമ്പ് സംബന്ധമായ ചില പ്രശ്നങ്ങളോ ത്വക്ക് സംബന്ധമായിട്ടോ ഉദര സംബന്ധമായോ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. ചില കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ തൊഴിൽ രംഗത്തായാലും പ്രവർത്തന രംഗത്ത് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാകാം. വേണ്ട രീതിയിൽ സംസാരം, ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾക്ക് ചില തീരുമാനമെടുക്കാൻ താമസിക്കുന്നത് മൂലവും മൂലവും ചില നഷ്ടങ്ങൾ സൂചകമാണ്. അധികാരം നഷ്ടപ്പെടുവാൻ സൂചനയുള്ളതിനാൽ പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരോ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവരോ ഒക്കെ ആയാലും അധികാരം നഷ്ടപ്പെടുവാനൊക്കെ സൂചനയുള്ളതിനാൽ അധികാര അധികാരത്തിലിരിക്കുന്നവർ അതീവ ജാഗ്രത വേണം. പ്രത്യേകിച്ച് വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് യാതൊരു കാരണവശാലും ദേഷ്യം പാടില്ല, പിണക്കങ്ങൾ പാടില്ല. അത് കോടതി കയറുന്നതിന് പോലീസ് സ്റ്റേഷൻ കയറുന്നതിനും ഒക്കെ കാരണമായിട്ട് തീരും. അതുപോലെ തന്നെയാണ് എതിർ ലിംഗക്കാരുമായിട്ട് ഇടപെടുന്നത് വളരെ ശ്രദ്ധിക്കണം. മാനാപമാനങ്ങളോ അവിഖ്യാതികളോ വന്നു ചേരും. പ്രണയഭംഗങ്ങൾ വന്നു ചേരാം. അതുകൊണ്ട് വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടാകുന്നതിന് സൂചനയുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. സ്വന്തം നാട് വിട്ട് നിൽക്കുന്നവർക്ക് ഒക്കെ അനുകൂലമാണ്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരായാലും I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുമൊക്കെ പുരോഗതിയുള്ള ഒരു സമയം. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു കാര്യം. അപ്പോൾ പല രീതിയിലുള്ള ശാരീരികമായ അസ്വസ്ഥതകളും പ്രവർത്തനത്തിലെ മന്ദതയും മൂലം തൊഴിൽ രംഗത്തും മറ്റ് ഏർപ്പെടുന്ന രംഗങ്ങളിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. എന്നിരുന്നാലും രാശ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് ഉച്ചം ചെയ്ത് നിൽക്കുന്നതിനാൽ ഏതെങ്കിലും രീതിയിൽ വലിയ രോഗാവസ്ഥകളൊക്കെ ഉള്ളവരാണ് എങ്കിൽ പോലും ചികിത്സകളൊക്കെ ഫലിക്കുകയും രോഗങ്ങളൊക്കെ കുറയുന്നതിനും ഒക്കെ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. പരീക്ഷകൾ എഴുതുന്നവർക്കും അതുപോലെ തന്നെ ബുദ്ധിക്ക് ഉണർവ് കിട്ടുന്ന ഒരു സമയമാണ്. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് പാസ്സാകുവാനായിട്ട് സാധിക്കും. സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളിലോ അല്ലാതെയുള്ള സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ ഒരംഗീകാരവും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു സമയമാണ്. സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരുന്നതോടൊപ്പം അലസത വിട്ട് പ്രവർത്തിക്കണം ഏത് തൊഴിൽ ചെയ്യുന്നവരും. അതൊരു പ്രത്യേകതയാണ്.
സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവരോ വ്യാപാര വിപണനങ്ങളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഇനി മറ്റൊരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരായാലും അതീവ ശ്രദ്ധ ആവശ്യമാണ്. അത് സ്വന്തമായിട്ട് തൊഴിലാളികളെ വെച്ച് ജോലി ചെയ്യിക്കുന്നവർക്കും വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയം. സഹോദര സ്ഥാനീയരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ സഹായങ്ങൾ ലഭിക്കും. സഹോദര സ്ഥാനീയർക്ക് നല്ല അഭിവൃദ്ധിയുള്ള ഒരു സമയമാണ്. ഏതെങ്കിലും തരത്തിൽ ഈ നക്ഷത്രക്കാരായിരിക്കുന്നവരുടെ സഹോദരങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ സന്തോഷപ്രദമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. കുടുംബത്തെ സമാധാനവും സന്തോഷവുമുള്ള ഈ സമയം ഗൃഹം മൂടി പിടിപ്പിക്കുന്നതിനോ പുതിയ ഒരു ഗൃഹം പണിയുന്നതിന് തീരുമാനം ആകുന്നതിനോ അതിനുള്ള സമ്പത്ത് കടമായിട്ടായാലും വന്നു ചേരുന്നതിനോ വീട് വെക്കുന്നതിന് ഉത്തമമായ രീതിയിൽ ഒരു ഭൂമി വന്നു ചേരുന്നതിനോ അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് യോഗവും ഭാഗ്യവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിലൊക്കെ വിനിയോഗിക്കുക. അവസരങ്ങൾ നഷ്ടപ്പെടാതെ, അലസത മൂലം നഷ്ടപ്പെടുത്താതെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ വിജയിക്കുക തന്നെ ചെയ്യും. കഷ്ടതകൾ മാറുന്നതിനും പൂർണ്ണമായ വിജയങ്ങളിൽ എത്തുന്നതിനും തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നാഗരാജാവിന് സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങളൊക്കെ മാറും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്.